ഹലോ, ഒരിക്കൽ കൂടെ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ട്, അതായത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ മുൻപുള്ള ഒരു ദിവസത്തെ ഈവനിങ് സമയമാണ്. അപ്പം അവിടെ ഒരു മദ്രസയിൽ റാലി വന്നു. ആ റാലി നിങ്ങളെ കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് നമ്മളിപ്പം ആ റാലി മാത്രമല്ല, ഇന്ന് ഈവനിങ് തൊട്ടിട്ട് ഈ ഈവനിങ് തൊട്ടിട്ട് ഇന്നത്തെ രാത്രി വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണണം. അവിടെയുള്ള രക്ഷിതാക്കളും വിദ്യാർത്ഥികളും എല്ലാം അടങ്ങുന്ന ഒരു റാലിയാണ്. കാരണം ലക്ഷദ്വീപിൽ ചെത്തിലത്ത് എന്ന് പറയുന്ന ഇവിടെ ആറ് മദ്രസകളുണ്ട്. അപ്പോൾ ഈ അപ്പം ഇവിടെ ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, റാലി സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ ഈ മദ്രസയിൽ റബീഉൽ അവ്വൽ പതിനൊന്നിനാണ്. ലക്ഷദ്വീപിൽ നമ്മുടെ നാട്ടിൽ നാട്ടിലുള്ള പോലെയല്ല, മാസം കണ്ടു കഴിഞ്ഞാൽ ഇവർ ആ മാസത്തെ വരവേൽക്കുള്ളൂ. അപ്പം നമ്മുടെ നാട്ടിൽ പന്ത്രണ്ട് തിങ്കളാഴ്ച ഉണ്ടായത് ഇവിടെ ചൊവ്വാഴ്ചയാണ്. അപ്പോൾ തിങ്കളാഴ്ചത്തെ ഈവനിങ്ങുള്ള കാഴ്ചയാണ് ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. അങ്ങനെ നമ്മളെന്ത് ചെയ്തു, റാലിയൊക്കെ കാണിച്ചെന്ന് ഇനി എന്ത് ചെയ്യുക, കുറച്ച് നടക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നടക്കുമ്പം വീഡിയോയും കൂടെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ നടക്കുക. ഇന്ന് വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തുന്നത് വെച്ചാൽ ഈവനിങ് തൊട്ടിട്ട് നൈറ്റ് രാത്രികളിൽ എങ്ങനെയാണ് ലക്ഷദ്വീപിൽ റബീഉൽ അവ്വൽ വന്നു കഴിഞ്ഞാൽ രാത്രികൾ എങ്ങനെയെന്ന് കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈവനിങ് തൊട്ട് തന്നെ എന്ത് ചെയ്യാണ്, വീഡിയോ ഉൾപ്പെടുത്താണ്. റബീഉൽ അവ്വലിന്റെ മുൻപുള്ള രാത്രി എങ്ങനെയായിരിക്കും ഇവർ റബീഉൽ അവ്വലിനെ വരവേൽക്കുക എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. റബീഉൽ അവ്വലിനെ എങ്ങനെയാണ് ഇവർ വരവേൽക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ മുൻപും ഈ ഒരു രംഗം നമ്മളെ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ വീടാണ്, നമ്മളെ വീടിന്റെ ചുറ്റുവട്ടമാണ്. അതായത് ഞാൻ താമസിക്കുന്ന വീടിന്റെ ചുറ്റുവട്ടമൊക്കെയാണിത്. ഞാൻ ഒരുപാട് കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കണ്. ഇപ്പം ഞാൻ വോയിസ് നൽകണത് എന്താ വെച്ചാൽ ചൊവ്വാഴ്ചയാണ്. അതായത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ റാലി കഴിഞ്ഞ് രണ്ടര കിലോമീറ്റർ നടന്ന് ക്ഷീണിച്ചിട്ടുള്ള ഒരു വോയിസാണ് ഇപ്പോൾ അയക്കുന്നത്. ഇത് ആ വീട്ടിന്റെ ഉള്ളിൽ അവിടുത്തെ ഒരു കുട്ടിക്ക് കിട്ടിയ മൊമെൻറ്റോകളാണ്. ട്രോഫി ഉണ്ട്, അതുപോലെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, പല കാര്യങ്ങളുണ്ട്.
ഏകദേശം ഇപ്പം എന്താ പറയുക, അഞ്ച് അഞ്ചര സമയമായിട്ടുണ്ട്. അഞ്ചര അഞ്ചേ മുക്കാലിനോട് അടുത്തിട്ടുണ്ട് ടൈം. അപ്പം നമ്മളെന്ത് ചെയ്യാണ്, അങ്ങനെ രാത്രിയിലോട്ട് കടന്ന്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഏകദേശം ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. എട്ട് മണി, രാത്രി എട്ട് മണിയായിട്ടുണ്ട്. ഫ്രണ്ടത്തെ ക്യാമറയിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ക്ലിയർ കമ്മി ഉണ്ടാവും. അപ്പം ഇനി നല്ല രസമുള്ള കാഴ്ചകളാണ് രാത്രിയിൽ റബീഉൽ അവ്വലിന് റബീഉൽ അവ്വലിന് വരവേൽക്കുന്ന ലക്ഷദ്വീപത്തെ ജനങ്ങൾ, ചെത്തിലത്തെ ജനങ്ങളെ എങ്ങനെയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എൻ്റെ വോയിസ് ഞാൻ പതുക്കെ പറയുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പം ഒന്നും കൂടെ ഞാൻ വോയിസ് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, എന്താ പറയുക, വോയിസ് കുറവാണല്ലോ എന്ന്. അതുകൊണ്ട് ഞാൻ എൻ്റെ വോയിസ് കൂട്ടി സംസാരിക്കുന്നുണ്ട്, സോറി. അതായത് ഇതിപ്പോൾ ലക്ഷദ്വീപ് ചെത്തിലത്തിലെ രാത്രി കാഴ്ചകളാണ്. ഞാൻ ക്യാമറ പിടിച്ചിരുന്നത് ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട്, മൊബൈലിൻ്റെ ഫ്രണ്ട് ക്യാമറ ആവുന്നത് കൊണ്ട് കുറച്ച് ക്ലിയർ കുറവൊന്നുണ്ടാവും എന്ന് ഡൗട്ടുണ്ട്. അലങ്കാരങ്ങൾ കൊണ്ട് വർണ്ണിക്കപ്പെട്ട ഒരു മദ്രസയുടെ മുൻപിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളെന്ത് ചെയ്യാണ്, രാത്രി ഭക്ഷണത്തിൻ്റെ ഒരു വീ ആ ഒരു വീടാണ് ഈ വീട്ടിലാണ് ഇന്നത്തെ രാത്രി ഭക്ഷണം. അപ്പോൾ അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ നമ്മൾ എന്ത് ചെയ്തു, വീഡിയോ ഉൾപ്പെടുത്തി. ഈ രാ ഒന്നാമത് രാത്രി ആയിക്കോട്ടെ, പിന്നെ രണ്ടുള്ളത് ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറ, അതുകൊണ്ട് കുറച്ച് ക്ലിയർ കുറവുന്നുണ്ട്. നല്ല അടിപൊളി മീനുണ്ടായിരുന്നു, അതുപോലെ കോഴി ഉണ്ടായിരുന്നു, പിന്നെ പച്ചക്കറി ഐറ്റംസ് ഉണ്ടായിരുന്നു, കോഴിമുട്ട ഉണ്ടായിരുന്നു. ഇത് പതിവാണ് ഇവിടെ. പക്ഷെ ഞാനൊക്കെ പേരിന് വളരെ കുറവാണ് ഭക്ഷണം കഴിക്കുക. കാരണം നമുക്ക് ഭക്ഷണത്തിനോടുള്ള താല്പര്യമൊക്കെയാണ് കുറവ്, ഇല്ലാണ്ടായി പോകും. നല്ല നല്ല ഭക്ഷണം കഴിച്ചിട്ട് നമുക്കൊരു ഭക്ഷണത്തിനോട്ടും താല്പര്യം ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഉണ്ടായത് എനിക്ക്. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടില്ല, അവരൊക്കെ തുടങ്ങി, ഞാനിതാ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇനി ഭക്ഷണം കഴിച്ചിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ എന്ത് ചെയ്യാണ്, നമ്മൾ നിങ്ങളെ കാണിച്ചു തരും. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മളാണ് നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക.
നല്ല അടിപൊളി. നമ്മുടെ നാട്ടിൽ ചൂര എന്ന് പറയും, സോറി നമ്മുടെ നാട്ടിൽ സൂത എന്ന് പറയും, ഇവിടെ ചൂര. നമ്മുടെ നാട്ടിലത്തെയും ഇവിടുത്തെയും ടേസ്റ്റ് വ്യത്യാസമുണ്ടേ, അത് വേറെ കാര്യം. അങ്ങനെ നമ്മളെന്ത് ചെയ്തു, ഭക്ഷണം കഴിച്ച് എല്ലാം കഴിച്ചിട്ട് ഇപ്പം നമ്മൾ എന്ത് ചെയ്യണം, സൈക്കിളുമേണ്. ഏഹ് നമ്മൾ അവിടെ നിന്ന് ഒരു സൈക്കിൾ എടുത്തിട്ടാണ് സൈക്കിളിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, ഇപ്പം ക്ലിയറും ഉണ്ടാവും, കാരണം നമ്മൾ ഫ്രണ്ട് ക്യാമറയിലല്ല വീഡിയോ പിടിക്കണത്, അപ്പോൾ അതിൻ്റെതായ ബാക്ക് ക്യാമറയിൽ എടുക്കുന്നത്, അപ്പോൾ അതിൻ്റെതായ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓരോ ജങ് മദ്രസകളുടെ മുമ്പിലൂടെയും ജംഗ്ഷൻ്റെ മുമ്പിലൂടെയാണ് നമ്മൾ ഇന്ന് എന്താ പറയുക ഇപ്പം യാത്ര ചെയ്യുന്നത്. ഈ അലങ്കാരം എങ്ങനെയുണ്ട് നോക്കിയേ. ക്യാമറ സോറി കയ്യിൽ ഒരു കയ്യിൽ ക്യാമറയാണ്, ഒരു കയ്യിൽ ഹാൻഡിലുമാണ്. അപ്പോൾ ബാക്കി നിങ്ങൾ ആലോചിച്ചാൽ മതി എങ്ങനെ വീഡിയോ പിടിക്കണതെന്ന്. ബ്രേക്കില്ലാത്ത സൈക്കിളും. ഓരോ മദ്രസകളിൽ നിന്നും നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകന്റെ പ്രകീർത്തനങ്ങൾ അലയൊലിക്കണ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ സാധിക്കും. കണ്ടില്ലേ, സൈക്കിൾ ചവിട്ടുന്നു, മൊബൈൽ പിടിക്കുന്നു, എന്തൊക്കെ കാണിക്കണം, എന്തൊക്കെ കാണണം, ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ വീഡിയോ ഇതിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ഇങ്ങനെ ഒരു സീൻ ഞാൻ പ്രതീക്ഷിച്ചിട്ടുമില്ല. എന്തായാലും ഇച്ചിരി നേരം ഉണ്ടാവുള്ളൂ, ഇത് പോയി കട്ട് എന്താ പറയുക, നമ്മൾ അധികം നേരം ഉണ്ടാവില്ല. ആ അങ്ങനെ നമ്മളെന്ത് ചെയ്തു, അങ്ങനെ മൊബൈൽ പിടിച്ചാൽ ഞാൻ കണ്ടിട്ടില്ല, കേട്ടില്ലേ, ഞാനത് കട്ട് ചെയ്യണമെന്നില്ല. അപ്പം വീണ്ടും നമ്മളെന്ത് ചെയ്യുക, നല്ലൊരു കാഴ്ചയായിട്ട് ഇതാ വീണ്ടും വന്നിട്ടുണ്ട്. അതായത് നല്ല സ്ക്രീൻ, നല്ല അങ്ങനെ നമ്മൾ സൈക്കിൾ എടുത്ത് ചവിട്ട് തന്നെ. രാത്രി ഇത് ടൈം എപ്പോഴാണെന്ന് നിങ്ങൾക്ക് അറിയോ? രാത്രി പന്ത്രണ്ടര ഒരു മണിക്കാണ്. പക അതായത് എട്ട് മണി, ഏഴ് മണി, ഒമ്പത് മണി, പത്ത് മണിയല്ല, രാത്രി ഒരു മണിൻ്റെ സംഭവമാണ്. രാത്രി ഒൻപത് മണിൻ്റെ കാഴ്ചപ്പ് കാണിക്കുന്നത്. അതാണ് മറ്റൊരു സത്യം. നമ്മളെ നാട്ടിലൊക്കെ പത്ത് മണി ഒമ്പത് മണിക്ക് എല്ലാവരും സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ പുരുഷന്മാരാണെങ്കിലും ഒക്കെ വീട്ടിൽ ഏകദേശം പതിനൊന്ന് മണിയാകുമ്പത്തിനൊക്കെ ഏകദേശം ഹാൾട്ടാവും, എല്ലാവരും പോവും. പക്ഷെ ഇവിടുത്തെ രാത്രി പന്ത്രണ്ടര ഒരു മണി സമയമാണിത്. ശരിക്കും ഒരു മണിയാണ്, രാത്രി ഒരു മണിയാണ് ഇവിടുത്തെ മദ്രസകളിലെ പരിപാടിയൊക്കെ. അതായത് സ്വലാത്ത്, മൗലൂദ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഒരു മണിക്ക് പല ആൾക്കാരും വീട്ടിൽ പോകുന്നുണ്ട്, പല ആൾക്കാരും അവിടെ വീട്ടിൽ ആയ എന്താ പറയുക നിൽക്കുന്നുണ്ട്. ശരിക്ക് പത്ത് മണി സമയത്തൊക്കെ ഞാൻ വീഡിയോ ഇതുപോലെ പിടിക്കാന്നുണ്ടെങ്കിൽ ആ റോഡ് മൊത്തം ആളുകളായിരിക്കും. ഈ ജംഗ്ഷനും റോഡുകളും മൊത്തം സ്ത്രീകളും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ ആ ടൈമിൽ മൊബൈൽ പിടിക്കുന്ന ക്യാമറ പിടിക്കാതിരുന്നത്. എന്നിട്ട് എന്നിട്ട് തന്നെ പല സമയത്തും സ്ത്രീകൾ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ക്യാമറ പിടിക്കാനൊരു ബുദ്ധിമുട്ട്, സ്ത്രീകളെ മുമ്പ് കിടന്ന് ക്യാമറ പിടിച്ച് പോകണം അത്ര നല്ലതല്ലല്ലോ. ഞാൻ ശരിക്കങ്ങനെ ഇപ്പോഴൊന്നും വീഡിയോ ഇടാൻ കരുതിയിട്ടൊന്നും ഉണ്ടായില്ല. എനിക്ക് തീരെ വയ്യ. ഒന്നാമത് ഇവിടുത്തെ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എനിക്ക് തലവേദനിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് ഞാനിപ്പോൾ വോയിസ് തന്നെ വിടുന്നത്. ഇത്രയും ബുദ്ധിമുട്ടായിട്ട് വോയിസ് നിങ്ങൾക്ക് തന്നിട്ട് വീഡിയോസ് തന്നിട്ട് നിങ്ങൾ നമ്മളെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മോശമായിട്ടില്ലേ? അതുകൊണ്ട് അത് ചെയ്യാൻ മറക്കല്ലേ. ഏകദേശം മുന്നൂറിനോട് അടുക്കണ്. ഞാൻ ഇവിടെ വരുമ്പോൾ മുപ്പത് ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം അത് മുന്നൂറിനോട്ട് അടുക്കുന്നത് കാണുമ്പോൾ സന്തോഷം. അപ്പം നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് ഇതുപോലെ വീണ്ടും വീണ്ടും വീഡിയോ ഇടണം, ടൈമിങ്ങിന് വീഡിയോ ചെയ്യണം എന്ന് ആഗ്രഹം വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, എത്ര വയ്യെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യണത്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. ശരിക്കും അങ്ങനെ പറഞ്ഞാൽ എനിക്ക് നന്നായിട്ട് വയ്യ, കണ്ണ് അടക്കാനും വയ്യ, അത്രയും തലവേദനയാണ്. കാരണം ഞാൻ പറഞ്ഞു, ഇപ്പം ഇന്നലെ രാത്രി ഒരു മണി ഇങ്ങനെ വീഡിയോ പിടിച്ചിട്ട് രാത്രി രണ്ടരയ്ക്ക് കിടക്കണത്. രണ്ടരയ്ക്ക് കിടന്നിട്ട് നമ്മൾ സുബിയനോടടുത്ത് വീണ്ടും എണീക്കുന്നുണ്ട്. എണീച്ചിട്ട് കുളി കർമ്മങ്ങൾ നിസ്കാര കർമ്മങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും എന്ത് ചെയ്യേണ്ടത്, ഇതേപോലെ റാലിക്ക് ഇറങ്ങേണ്ട സിറ്റുവേഷനിൽ റാലിക്ക് കുട്ടികളെ സജ്ജീകരിച്ചിട്ട് അവരൊപ്പം നമ്മൾ ഇറങ്ങുന്നുണ്ട്. പിന്നെ ഈ സമയത്ത്, അതായത് ഇന്നലെ ശരിക്കും ഒരു മണിക്കൂറാണ്, ഒന്നോ രണ്ട് മണിക്കൂർ ഞാൻ ഉറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെതായ ക്ഷീണം എത്ര ഉണ്ടാവും നിങ്ങൾ ആലോചിച്ച് നോക്കി, തലവേദന മറ്റുള്ള കാര്യങ്ങളൊക്കെ. ആഹാ, വീണ്ടും നല്ലൊരു മദ്രസേൻ്റെ മുൻപിൽ എത്തിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് കാഴ്ചകൾ, ലൈറ്റ് കാര്യങ്ങളൊക്കെ? സത്യം പറഞ്ഞാൽ ആ ഇപ്പം നിങ്ങൾ കുറച്ച് മുൻപൊരു തൊട്ട് മുൻപൊരു ഗേറ്റ് മദ്ര അലങ്കാരം കണ്ടില്ല, അതിൻ്റെ നേരെ മുമ്പിൽ വേറെ മദ്രസ ഉണ്ട്. ഏഹ് അവിടെയുള്ള അലങ്കാരങ്ങളാണ് ഓരോ മദ്രസകളിലും പരിപാടികളാണ്. ലക്ഷദ്വീപിൽ ഇങ്ങനെ വോയിസ് കൊണ്ട്, അതായത് മൗലൂദിൻ്റെ മദ്ഹ് കീർത്തനങ്ങളെയും കൊണ്ട് തന്നെ അലയൊലിക്കാരം. ഇപ്പൊ ചെത്ലത്തല്ല, എല്ലാ ദ്വീപിലും ഇതേ അവസ്ഥയാണ്. ഇവിടെ മാത്രമല്ല, എല്ലാ ദ്വീപിലും ഇതുപോലെ തന്നെ ആയിരിക്കാം. എന്തായാലും നമ്മൾ അവിടെയൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് നമ്മൾ തിരുമ്പി പോവാണ്. അപ്പൊ വീണ്ടും നല്ലൊരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തന്ന്, കാഴ്ച കാണിച്ചു തന്നതും പോരാ, പിന്നെന്താ പറയുന്നത്, കാഴ്ച കാണിച്ചു തന്നതും പോരാ, നമ്മള് നമ്മളെന്ത് ചെയ്യണത്, നമ്മളെന്ത് ചെയ്യുന്നത് നിങ്ങൾ പറയും, കമൻറ്റിൽ എഴുതി. നിങ്ങൾ കാഴ്ച തന്നതും പോരാ, പിന്നെ നമ്മളെന്താ ചെയ്യുന്നത്, നമ്മളെന്താ ചെയ്യേണ്ടത് നിങ്ങൾ കമൻറ്റ് എഴുതി. വീഡിയോസ് കാണുന്ന എല്ലാവരും കമൻറ്റ് എഴുതിക്കോട്ടെ. കമൻറ്റ് എഴുതുമ്പോൾ നമുക്ക് രസം. ഒരുപാട് ആൾക്കാർ കമൻറ്റും ചെയ്യുക, ലൈക്കും ചെയ്യുക.
അങ്ങനെ ഇവിടെ ഇപ്പം ഞാൻ വോയിസ് നൽകുമ്പോൾ ഇവിടെ സമയം ഏകദേശം നാല് മണിനോട് അസർ ബാങ്ക് കൊടുക്കുകയാണ്, അസർ ബാങ്ക്. അപ്പം നമ്മൾ എന്ത് ചെയ്യാണ്, ഇനി വീഡിയോ ലെങ്ത് ആക്കണമെന്ന് ഇങ്ങനെ ആലോചിക്കുക. വേണ്ട, നമ്മൾ വീഡിയോ എന്ത് ചെയ്യാണ്, ഷോ നിർത്തുകയാണ്. ഇനി ഒരുപാട് നീട്ടിക്കുറിച്ച് ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ വീഡിയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ അടുത്ത വീഡിയോ നൈറ്റ് തന്നെയാണ്. പക്ഷെ അവിടെ ലക്ഷദ്വീപിൽ രാത്രിയുള്ള ഈ പൂർവ്വ ഈ പുറത്തുള്ള ആൾക്കാർക്ക് ആർക്കും വേണമെങ്കിലും വന്ന് പാടാം, അങ്ങനത്തെ ഒരു മത്സരം ഒക്കെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് ഞാൻ എന്ത് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസും കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാണ്, അടുത്ത പാർട്ടാക്കിയിട്ട് നമ്മൾ കാണിച്ചു തരണ്ടേ. പിന്നെ നമുക്ക് രണ്ട് വീഡിയോ ഉടനടി വരാനുണ്ട്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യുന്നതാണ്. അതും കൂടെ വരാനുണ്ട്. അതും കൂടെ വന്നു കഴിഞ്ഞാൽ വേറെ ലെവലാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യാണ്, വീഡിയോ നിർത്തുകയാണ്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്തതിൽ കോപ്പി റൈറ്റിംഗ് വരികയാണ്. അതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉള്ളത്. കോപ്പി റൈറ്റിംഗ് വരികയാണ്, കോപ്പി റൈറ്റിംഗ്. അപ്പം നമ്മളിപ്പോൾ പഴയ പോലെ മ്യൂസിക് ചെയ്യലില്ല, നമ്മൾ തന്നെ വാത്തോരാതെ സംസാരിക്കുക. ഞാൻ ഈ വാത്തോരാതെ സംസാരിക്കണ വേറൊന്നും കൊണ്ടൊന്നല്ല, വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊരു ഹരായിക്കോട്ടെ. ഇവിടെ ലക്ഷദ്വീപുകാർ പറഞ്ഞ പോലെ നല്ല ഹരങ്ങുള്ളത് ഹരങ്ങുള്ള പോലെ ആകട്ടെ. ഇത് ഞാനും വീഡിയോ ഇങ്ങനെ എടുക്കുമ്പോൾ മിണ്ടാണ്ടെന്ന് കഴിഞ്ഞാൽ അതിലൊരു രസം ഉണ്ടാവില്ല. ഏ അതാണ് നമ്മൾ വാത്തോരാതെ സംസാരിക്കണത്. എന്തായാലും നമ്മൾ വീഡിയോ ലെങ്ത് ആക്കുന്നില്ല, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ ചാനൽ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ചെയ്യാത്തവരുണ്ടെങ്കിലേ ചെയ്യുക. നമ്മൾ തുടർന്ന് നല്ല നല്ല പുതിയ പുതിയ വീഡിയോകൾ ചെയ്യുന്നതാണ്. ലക്ഷദ്വീപിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ വേറെ പല വീഡിയോസായിട്ട് നമ്മൾ എങ്ങനെയാണെങ്കിലും നമ്മൾ വീഡിയോ ചെയ്യും. അപ്പം എന്തായാലും നിർത്താണ്. ബായ്.